Kerala PSC നടത്തിയ Assistant Time Keeper Category No 446/2023 പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. ഡിപ്പാർട്ട്മെൻറ്റ് Printing District Thiruvananthapuram ജില്ല, കാറ്റഗറി നമ്പർ 446/2023. പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ പേര് ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. പരീക്ഷ നടന്ന തീയതി 7/10/2025. മെയിൻ ലിസ്റ്റിൽ 48 പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ 75 പേരും ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറീസിൽ 20 പേരും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആകെ 143 പേരുടെ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.